U P Jhansi medical കോളേജിലെ തീപിടുത്തത്തിൽ പൊള്ളലേറ്റ നവജാത ശിശുക്കളുടെ നില ഗുരുതരമായി തുടരുകയാണ്. പതിനാറ് കുഞ്ഞുങ്ങളാണ് അതിതീവ്ര പരിചരണ വിഭാഗത്തിൽ ചികിത്സയിലുള്ളത്. തിരിച്ചറിയാൻ സാധിക്കാത്ത കുട്ടികളുടെ ഡി എൻ എ പരിശോധന ഇന്ന് നടത്തും. അപകടത്തിൽ യു പി സർക്കാർ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. വിശദീകരണം ആവശ്യപ്പെട്ട് യു പി സർക്കാരിനും ഡി ജി പിക്കും ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ നോട്ടീസും നൽകിയിട്ടുണ്ട്. ഝാൻസിയിൽ നിന്ന് ആദിൽ പാലോട് നമുക്കൊപ്പം ചേരുന്നു. ആദിൽ പാലോട്, ഗുഡ് മോർണിംഗ് എന്ന് പറയാൻ കഴിയില്ല, അത്രത്തോളം ഞെട്ടിപ്പിക്കുന്ന വാർത്തകളാണ് ഉത്തർപ്രദേശിലെ ഝാൻസിയിൽ നിന്ന് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ആദിൽ പാലോടിന് ഇന്നലെ കാണാൻ സാധിച്ചത് എന്താണ്? ചില അമ്മമാരൊക്കെ ഇന്നലെ ആദിൽ പാലോടുമായിട്ട് വളരെ വൈകാരികമായി സംസാരിക്കുന്നത് ഞാൻ കണ്ടു. തങ്ങളുടെ കുട്ടി ഏതെന്ന് തിരിച്ചറിയാൻ പോലും കഴിയാതെ പൊള്ളലേറ്റ് വികൃതമായ നിലയിലായിരുന്നു ആ കുഞ്ഞുങ്ങളുടെ മൃതദേഹങ്ങൾ. പരിക്കേറ്റ് ഐ സിയുവിൽ കഴിയുന്ന കുട്ടികളുടെ അവസ്ഥ എന്താണ്? പലർക്കും നാൽപ്പത് ശതമാനത്തിനും അധികം പൊള്ളലേറ്റിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആദിൽ,
വളരെ വേദനിപ്പിക്കുന്ന വേദനാജനകമായ സാഹചര്യമാണ് ഇന്നലെ വൈകുന്നേരം മുതൽ നമ്മൾ ഇവിടെ നിന്ന് കാണുന്നത്. കരഞ്ഞു കലങ്ങിയ കണ്ണുകളുമായി മാതാപിതാക്കൾ, കുഞ്ഞുങ്ങളുടെ ബന്ധുക്കൾ, ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ ജീവനോടെ ഉണ്ടോ അതോ മരിച്ചോ, അതെങ്കിലും അറിയാനുള്ള അവകാശം ഞങ്ങൾക്കില്ലേ എന്ന് ചോദിക്കുന്ന പ്രതികരണം നൽകുന്ന കാഴ്ച ഇന്നലെ തന്നെ നമ്മൾ ആ പ്രതികരണങ്ങൾ റിപ്പോർട്ടർ ടി വിയിലൂടെ നൽകുകയും ചെയ്തിരുന്നു. നമ്മളിന്നിപ്പോൾ രാവിലെ ഇവിടെ എത്തുമ്പോൾ പല മാതാപിതാക്കളും കരഞ്ഞു കലങ്ങിയ കണ്ണുകളോടെ ഉറങ്ങുന്ന കാഴ്ചയാണ്, കരഞ്ഞു തളർന്നുറങ്ങുന്ന കാഴ്ചയാണുള്ളത്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. ഈ കെട്ടിടത്തിലാണ് ഇപ്പോൾ ഈ കെട്ടിടത്തിലാണ് ഇപ്പോൾ എമർജൻസി വിഭാഗം പ്രവർത്തിക്കുന്നത്. ഝാൻസി മെഡിക്കൽ കോളേജ് ഈ മേഖലയിലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു ആശുപത്രിയാണ്. ഈ ആശുപത്രിയിലാണ് കഴിഞ്ഞ ദിവസം പത്തരയോടുകൂടി, കൃത്യമായി പറഞ്ഞാൽ പത്തരയോടുകൂടി അപകടമുണ്ടാകുന്നത്, തീപിടുത്തമുണ്ടാകുന്നത്. തീപിടുത്തമുണ്ടായതിനുടനെ തന്നെ വലിയ തോതിൽ തീ ആളിപ്പടർന്നു എന്നതാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. പത്ത് കുട്ടികളാണ് തൽക്ഷണം വെന്തു മരിച്ചത്. ആ വിവരം പറയുമ്പോൾ തന്നെ അതിന്റെ കാഠിന്യം നമുക്ക് മനസ്സിലാക്കാനാകുന്നതേ ഉള്ളൂ. ഇതിൽ മൂന്ന് കുഞ്ഞുങ്ങളെ ഇതുവരെ തിരിച്ചറിയാൻ പോലും ആകാത്ത വിധം ആ വിധത്തിൽ തീ പടർന്നു എന്നുള്ളതാണ് ദൃക്സാക്ഷികളടക്കം പറയുന്നത്. മൂന്ന് കുട്ടികളുടെ ഡി എൻ എ പരിശോധനാ ഫലം പുറത്തു വന്നാൽ മാത്രമേ ഇതാരുടെ കുഞ്ഞാണ് എന്ന് പോലും അറിയാൻ കഴിയുകയുള്ളൂ എന്നതാണ് വളരെ വേദനിപ്പിക്കുന്ന കാഴ്ച. അത് നമുക്കിവിടെ നിന്ന് റിപ്പോർട്ട് ചെയ്യുമ്പോഴും ആ വേദന ഉണ്ട് എന്നതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം. ഇന്നലെ ഇവിടെ എത്തി മന്ത്രിമാരടക്കം വലിയ തോതിൽ വാഗ്ദാനങ്ങൾ നൽകുന്നുണ്ട്. മൂന്ന് അഞ്ച് ലക്ഷം രൂപ യു പി സർക്കാരിന്റെ ഭാഗത്തു നിന്നും പ്രധാനമന്ത്രിയുടെ ഭാഗത്തു നിന്ന് രണ്ട് ലക്ഷം രൂപയും നൽകും എന്നറിയിച്ചിട്ടുണ്ട്. ഇവിടെ നമുക്ക് കാണാം, ജീവനോടെയുള്ള കുഞ്ഞുങ്ങളുടെ പേര് വിവരങ്ങൾ ഇവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത് കാണാം. ഇവിടെ മാതാപിതാക്കളൊന്നും ഇപ്പോൾ ഇല്ലാത്തതുകൊണ്ടാണ് പ്രതികരണം ലഭിക്കുന്നതിൽ തടസ്സം. ഇവിടെ ഹെൽപ്പ് ലൈൻ നമ്പരും ഒപ്പം ജീവനോടെയുള്ള കുഞ്ഞുങ്ങളുടെ, ആശുപത്രിക്കുള്ളിലുള്ള കുഞ്ഞുങ്ങളുടെ പേര് വിവരങ്ങളും ഇവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത് കാണാം. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, മനുഷ്യാവകാശ കമ്മീഷൻ, ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ വിഷയത്തിൽ ഇടപെട്ടിട്ടുണ്ട്. അടിയന്തരമായി റിപ്പോർട്ട് നൽകണം എന്നാവശ്യപ്പെട്ടിട്ടുണ്ട്. ഒപ്പം മൂന്ന് തലത്തിലുള്ള അന്വേഷണം യു പി സർക്കാർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ജുഡീഷ്യൽ അന്വേഷണമുണ്ട്. ഒപ്പം തന്നെ സർക്കാരിന്റെ മെഡിക്കൽ വകുപ്പ്, ആരോഗ്യ വകുപ്പിന്റെ അന്വേഷണം നടക്കും. അതിനായി പ്രത്യേക നാലംഗ സമിതിയെ, ഏറ്റവും മുതിർന്ന ആരോഗ്യ വകുപ്പിലെ ഉദ്യോഗസ്ഥരെ ചുമതലപ്പെടുത്തിക്കൊണ്ട് നാലംഗ സമിതിയെ ചുമതലപ്പെടുത്തിക്കൊണ്ടുള്ള അന്വേഷണം സമിതിയെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇതിനൊപ്പം തന്നെയാണ് ഇതിനൊപ്പം തന്നെയാണ് പോലീസിന്റെയും ഫയർഫോഴ്സിന്റെയും അന്വേഷണവും നടക്കുക. ആ വിധത്തിൽ പലതരത്തിലുള്ള അന്വേഷണം പുരോഗമിക്കുകയാണ്. അപ്പോഴും വീഴ്ചകൾ വന്നു എന്ന കാര്യത്തിൽ സംശയമില്ല. പലതരം ചോദ്യങ്ങൾക്കും യു പി സർക്കാർ ഉത്തരം പറയേണ്ടി വരും. പതിനെട്ട് കുഞ്ഞുങ്ങൾക്ക് മാത്രമാണ് ആ ഈ സ്പെഷ്യൽ കെയർ യൂണിറ്റിൽ, ഝാൻസി മെഡിക്കൽ കോളേജിലെ തീപിടുത്തമുണ്ടായ സ്പെഷ്യൽ കെയർ യൂണിറ്റിൽ സൗകര്യമുണ്ടായിരുന്നത്. പക്ഷേ നാൽപ്പത്തി ഒൻപത് കുഞ്ഞുങ്ങൾ അവിടെ ഉണ്ടായിരുന്നു എന്നതാണ് സർക്കാരിന്റെ തന്നെ റിലീസിൽ വ്യക്തമാക്കുന്നത്. കൂടുതൽ കുഞ്ഞുങ്ങൾ എങ്ങനെ അവിടേക്ക് വന്നു എന്ന ചോദ്യത്തിന് ഇതുവരെ മറുപടി ലഭിച്ചിട്ടില്ല. ആ ചോദ്യങ്ങൾക്കുൾപ്പെടെ മറ്റൊന്ന്, അവിടെ ഉണ്ടായിരുന്ന അഗ്നിരക്ഷാ ഉപകരണങ്ങൾ പ്രവർത്തിപ്പിക്കാൻ കഴിഞ്ഞിരുന്നില്ല എന്ന് ദൃക്സാക്ഷികൾ പറയുന്നുണ്ട്, രക്ഷാപ്രവർത്തനത്തിൽ പങ്കെടുത്തവർ പറയുന്നുണ്ട്. അങ്ങനെയെങ്കിൽ അതെന്തുകൊണ്ട് സംഭവിച്ചു? കൃത്യമായ ഇടവേളകളിൽ ഫയർ ആൻഡ് സേഫ്റ്റി ഓഡിറ്റ് നടക്കേണ്ട സ്ഥാപനത്തിൽ ഇങ്ങനെ എന്തുകൊണ്ട് വന്നു എന്ന ചോദ്യമടക്കമുണ്ട്. ഇതുവരെ തിരിച്ചറിയാൻ കഴിയാത്ത മൂന്ന് കുഞ്ഞുങ്ങളുടെ ഡി എൻ എ പരിശോധന ഇന്ന് നടത്തുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. വളരെ വേദനിപ്പിക്കുന്ന, രാജ്യത്തെ തന്നെ കരയിക്കുന്ന ഒരു കാഴ്ചയാണ് ഇവിടെ നിന്ന് നമ്മൾ റിപ്പോർട്ട് ചെയ്യുകയും ഇന്നലെ മുതൽ പ്രതികരണങ്ങൾ ലഭ്യമാക്കുകയും ചെയ്യുന്നത്. അരുൺ.